ബ്രോസ്റ്റഡ് ചിക്കനു വേണ്ടി ഉണ്ടായ തർക്കത്തെ തുടർന്ന് താമരശ്ശേരിയിൽ കട ഉടമയ്ക്കും ജീവനക്കാരനും മർദ്ദനമേറ്റു. ഇന്ന് പുലർച്ചെ 12:30-യോടെയാണ് സംഭവം. താമരശ്ശേരി ചെക്ക് പോസ്റ്റിന് സമീപത്തെ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രത്തിന് ചേർന്നുള്ള കോഫി ഷോപ്പിലാണ് അക്രമം നടന്നത്. കടയിലെത്തിയ അഞ്ചംഗ സംഘമാണ് അക്രമം നടത്തിയത്. ഇവർ കടയിലെത്തിയ ഉടനെ ബ്രോസ്റ്റഡ് ചിക്കൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ചിക്കൻ തീർന്നു പോയെന്ന് കടയുടമ അറിയിച്ചിട്ടും കിട്ടിയേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് തർക്കം ആരംഭിച്ചു. തർക്കം പിന്നീട് അക്രമത്തിൽ കലാശിക്കുകയായിരുന്നു. കട ഉടമയും വിമുക്ത ഭടനുമായ പൂനൂർ നെല്ലിക്കൽ ഷഹീദ്, ജീവനക്കാരൻ ആസാം സ്വദേശി മഹദി ആലം എന്നിവർക്കാണ് ക്രൂരമായി മർദ്ദനമേറ്റത്. കടയിലും വലിയ നാശനഷ്ടമുണ്ടായി. വിവരമറിഞ്ഞ് താമരശ്ശേരി പോലീസ് സ്ഥലത്തെത്തുകയും രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. പരിക്കേറ്റ കട ഉടമയെയും ജീവനക്കാരനെയും താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.